அமூஸ்மெண்ட் பார்க் கக்காடம் பொயில் வளந்தூடு மலப்புரம் ஸ்ரீ விவேகானந்த படனகேந்திரம் பாலேமாடு எடக்கர അതിന്റെ പ്രചരണത്തിന്റെ അവസാന ദിവസമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി അതിശക്തമായ പ്രചരണവും തെരഞ്ഞെടുപ്പ് പ്രവർത്തനവും നടത്തി പൂർണമായ ആത്മവിശ്വാസത്തിലാണ് ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷോക്കത്ത് ഇവിടെ വിജയിക്കും എന്നാണ് ഞങ്ങളുടെ കണക്ക് ഞങ്ങൾ ഇവിടെ ഉയർത്തിയത് രാഷ്ട്രീയമായ വിഷയങ്ങളാണ് യഥാർത്ഥത്തിൽ ഇതൊരു രാഷ്ട്രീയ പോരാട്ടമായിരുന്നു ഞങ്ങൾ സർക്കാരിന്റെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ ഭരണത്തെ ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യാനാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഉപയോഗിച്ചു പ്രതിപക്ഷം ഉയർത്തിയ ജനങ്ങളെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏഴ് ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രിയോ എൽ ഡി എഫ് നേതാക്കളോ ഇതുവരെ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറിയ ഇവിടെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും മോശമായ രീതിയിലുള്ള ഒരു പ്രചരണ രീതിയായിരുന്നു സി പി എമ്മും എൽ ഡി എഫും അവലംബിച്ചത് പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയത കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയും ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്ത എൽ ആളുകളും ശ്രമിച്ചത് ആ വർഗീയത ഈ നിലമ്പൂരിലെ മണ്ണിൽ വിലപ്പോകില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് അവസരം പോലെയാണ് സി ഓരോ കാര്യം പറയുന്നത് ഓരോ തെരഞ്ഞെടുപ്പില് ഓരോ കാര്യമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ പ്രീണനം നടത്താൻ ശ്രമിച്ചു പരാജയപ്പെട്ടപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഭൂരിപക്ഷ പ്രീഡനവുമായി ഡൽഹിയിലിരിക്കുന്ന യജമാനന്മാരെ സന്തോഷിപ്പിക്കാനുള്ള സംഘപരിവാർ നരേറ്റീവ് സി പി എം ആവർത്തിക്കുകയായിരുന്നു പണ്ട് ഓർമ്മയുണ്ട് ശ്രീ കുഞ്ഞാലി സാഹിബ് മന്ത്രിയായിരിക്കുമ്പോൾ പിറമുപതെരഞ്ഞെടുപ്പ് പിറമു ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന സി പിണറായി വിജയൻ പറഞ്ഞത് കി കേശത്തെ സംബന്ധിച്ച പ്രവാചകന്റെ ആണെങ്കിലും സാധാരണക്കാരനെ ആണെങ്കിലും മുടിയും നഖവും ബോഡി ആണ് എന്നാണ് അന്ന് പറഞ്ഞത് അത് പ്രവർത്തന തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ഇവിടെ പറയില്ല ഇവിടെ പറയില്ല രണ്ടായിരത്തി നാലിന് ശേഷം മലപ്പുറത്ത് സി പി എം ഒരു സമ്മേളനം നടത്തി ആ സമ്മേളനത്തിന്റെ പ്രചരണത്തിന് വേണ്ടി വെച്ച ചിത്രങ്ങൾ സബ്ദാം ഹുസൈൻ്റെയും യാസർ അറാമത്തിൻ്റെയും ആ വലിയങ്ങാട് ദാസി തങ്ങളുടെ ഈ ആലി മുസ്ലിം സി പി എമ്മുമായിട്ട് ഒരു ബന്ധമുള്ളവരല്ല അത് കൊല്ലത്ത് സമ്മേളനത്തിന് വന്നപ്പോ ശ്രീനാരായണ ഗുരുദേവന്റെ ചിത്രമായി തിരുവനന്തപുരത്ത് വന്നപ്പോ ചെട്ടമ്പി സ്വാമികൾ മന്നത്ത് പത്മനാഭനുമായി കോട്ടയത്ത് സമ്മേളനം വന്നപ്പോ ഒരു സ്ഥലത്ത് അന്നത്ത് പത്മനാഭനും കോട്ടയം ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ മതത്തിലെ ഇതാണ് സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രചരണ രീതി എന്ന് പറയുന്ന ഇതാണ് അത് തന്നെയാണ് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നോക്കിയാൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ ഉയർത്തിയ വന്യജീവി ആക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ റബ്ബറിന്റെ വില നെല്ലിന്റെ സംഭരണം നാളികേരത്തിന്റെ സംഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആശാവർക്കർമാരുടെ കാര്യങ്ങൾ പെൻഷന്റെ കാര്യങ്ങൾ ക്ഷേമ പരിപാടികൾ ആരോഗ്യ മേഖലയിലെ കാരുണ്യ പദ്ധതി ഉൾപ്പെടെയുള്ള നിരവധിയായ വിഷയങ്ങൾ അത് യു ഡി എഫ് വെറുതെ ഉയർത്തിയതല്ല ഞങ്ങൾ നിലമ്പൂരിലെയും കേരളത്തിലെയും ജനങ്ങൾക്ക് ഞങ്ങൾ വാക്ക് നൽകുന്നു യു ഡി എഫ് അധികാരത്തിൽ എത്തുമ്പോൾ ഈ എല്ലാ സംഘടനകൾക്കും പരിഹാരം ഉണ്ടാകും കേരളത്തിന്റെ ധനപ്രതിസന്ധി ഞങ്ങൾ പരിഹരിക്കും ഞങ്ങൾ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും മലയോരങ്ങളിലെ ജനങ്ങളെ അവരെ ഒറ്റയ്ക്ക് വിടില്ല ഞങ്ങൾ ഞങ്ങൾ ചേർത്ത് നിർത്തും അവരുടെ പ്രശ്നത്തിന് ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കും ഈ ഗവൺമെന്റിന് കഴിഞ്ഞ ഒൻപത് വർഷമായി കഴിയാത്ത ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വെറുതെ രാഷ്ട്രീയ പ്രചരണത്തിന് ഉയർത്തിയതല്ല അതാണ് ഞങ്ങൾക്ക് ഈ ജനങ്ങളോട് പറയാനുള്ളത് ഞങ്ങൾ അതിന് പരിഹാരം ഉണ്ടാക്കും അത് യു ഡി എഫിന്റെ അതായത് ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് വന്നിരിക്കുന്നു യു ഡി എഫിന്റെ വാക്കാർ ആ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ വിജയം നേടണമെങ്കിൽ ഈ നിലമ്പൂരിൽ വലിയ ഭൂരിപക്ഷം യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഉണ്ടാകണം അപ്പൊ ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമല്ല ഞങ്ങൾ നിലമ്പൂരിലെ ആളുകളോട് ഓട്ടി ചോദിക്കുന്നു വോട്ടർമാരോട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഉജ്ജ്വലമായ വിജയത്തിലേക്കുള്ള തുടക്കം കുറിക്കേണ്ടത് ഈ നിലമ്പൂരിൽ നിന്നാണ് ഇതൊരു രാഷ്ട്രീയ യുദ്ധമാണ് ഈ രാഷ്ട്രീയ യുദ്ധത്തിൽ യു ഡി എഫിനെ വിജയിപ്പിച്ച് കേരളത്തിലെ ജനങ്ങളുടെ കണ്ണീരും സങ്കടങ്ങളും മാറ്റാൻ വേണ്ടിയിട്ടുള്ള നല്ല ഒരു തുടക്കം ഞങ്ങൾക്ക് നൽകണം വലിയ വിജയിപ്പിക്കണം എന്ന് ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം പാലേമാട് എടക്കര പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും കമ്പ്യൂട്ടർ ലാബ് ഡിജിറ്റൽ സ്റ്റുഡിയോ റെക്കോർഡിംഗ് സ്റ്റുഡിയോ എന്നിവ ഉൾക്കൊള്ളുന്ന മൾട്ടിമീഡിയ കോഴ്സ് ബി സി എ ലാബ് ഫിസിക്സ് ലാബ് സൈക്കോളജി ലാബ് ലൈബ്രറി എന്നിവയും ബി കോം ബി ബി എം എ സി എം എ യുഎസ് തുടങ്ങിയ കോഴ്സുകളും ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ സി എം എ ടാലി ഇന്റർനാഷണൽ ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് അയാട്ട തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പ് നൽകുന്നു ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക ഡിപ്ലോമ ഇൻ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് ും എൽ കെ ജി മുതൽ നാലുവരെയുള്ള ഇംഗ്ലീഷ് മീഡിയം പ്ലസ് വണ്ണിന് ബി എച്ച് എസ് ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ വിശാലമായ ഓഡിറ്റോറിയം പ്ലേ ഗ്രൗണ്ട് ലേഡീസ് ഹോസ്റ്റൽ ബസ് സൗകര്യവും ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം പാലേമാട് എടക്കര